കോഴിക്കോട് താമരശ്ശേരിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച പെൺകുട്ടിയുടെ സഹോദരനും രോഗം സ്ഥിരീകരിച്ചതോടെ ആശങ്കയിലാണ് പ്രദേശവാസികൾ. കുട്ടികൾ കുളിച്ച കുളത്തിലെ വെള്ളം പരിശോധനയ്ക്കായി അയച്ചുവെങ്കിലും ഫലം വരാൻ വൈകുന്നത് പ്രതിസന്ധിയാകുന്നുണ്ട്. കുട്ടിയുടെ മറ്റൊരു സഹോദരൻ നിലവിൽ നിരീക്ഷണത്തിൽ കഴിയുകയാണ്.
കഴിഞ്ഞ വ്യാഴാഴ്ച അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച ഒൻപത് വയസ്സുകാരി നീന്തൽ പരിശീലനം നടത്തിയ കുളത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പരിസര പ്രദേശങ്ങളിലെ കുട്ടികളെല്ലാം കുളിക്കാനും മറ്റുമായി എത്തുന്ന കുളം കൂടിയാണിത്. ഒൻപത് വയസ്സുകാരി അനയ മരിച്ചതിനു പിന്നാലെ നടത്തിയ പരിശോധനയിലാണ് ആരോഗ്യവകുപ്പ് വീടിന് പരിസരത്തെ കുളത്തിലെ വെള്ളമാണ് രോഗത്തിന് കാരണമെന്ന വിലയിരുത്തലിലെത്തിയത്. ഇതിന് പിന്നാലെ ഒൻപത് വയസ്സുകാരിയുടെ സഹോദരനും രോഗം സ്ഥിരീകരിച്ചതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. വെള്ളം പരിശോധനയ്ക്കായി അയച്ചെങ്കിലും ഫലം വരാൻ വൈകുന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. അതേസമയം ചികിത്സയിലുള്ള പന്ത്രണ്ട് വയസ്സുകാരനായ മൂത്ത സഹോദരനിൽ രോഗലക്ഷണങ്ങൾ കണ്ടിട്ടില്ല. ഇതോടെ സഹോദരൻ നിരീക്ഷണത്തിൽ കഴിയുകയാണ്. Amrita News, Kozhikode.